അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു ഈ ലോകത്ത് റബ്ബ് നൽകുന്നത് പോലെ നൽകാൻ ചില ആളുകൾക്ക് സമ്പത്തുകൾ കൊടുക്കാറുണ്ട്. അള്ളാഹു താല വിശുദ്ധ ഖുർആനിലൂടെ സൂചിപ്പിച്ചൊരു കാര്യം, വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅ്തിയ അഹദകുമുൽ മൗത്ത്. മരണം നിങ്ങളെ കൊണ്ടുപോകുന്നതിൻ്റെ മുൻപ് അള്ളാഹു നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദാനം ചെയ്യണം. ഇന്ന് പൊതുവെ ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും കിട്ടാൻ വലിയ ആഗ്രഹക്കാരനാ. അത് സമ്മാനമാണെങ്കിലും സ്വതക്കയാണെങ്കിലും സക്കാത്താണെങ്കിലും എന്നെ അവർ പരിഗണിച്ചിട്ടില്ല എന്ന് ചിന്തിക്കുമ്പോൾ, കുടുംബത്തിൽ പണമുണ്ടായിട്ടും ആളുകളെ സഹായിക്കാത്തവനെ കാണുമ്പോൾ അവൻ വലിയ പിശുക്കനാണ്, അവൻ ഒരു നന്ദിയില്ലാത്തവനാണ് എന്നൊക്കെ പലരെ പറ്റിയും നമ്മൾ ആക്ഷേപമുന്നയിക്കാറുണ്ട്. ഇവിടെ നമ്മൾക്കുള്ളൊരു തെറ്റിദ്ധാരണ, ധാരാളം സമ്പത്തുള്ളവർ മാത്രം കൊടുക്കണം എന്നൊരു ധാരണയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് ഒന്നും കൊടുക്കാൻ കയ്യിലില്ലാത്ത സ്വഹാബത്തിനോട് നിങ്ങളൊന്ന് പുഞ്ചിരിച്ചാൽ മതി, അതാണ് നിങ്ങളുടെ സ്വതക്ക എന്ന് പഠിപ്പിക്കപ്പെട്ട ഒരാദർശത്തിന്റെ പിന്തുടർച്ചക്കാരാണ് നമ്മളെങ്കിൽ ഉള്ളവര് മാത്രം കൊടുക്കാത്തതിനെപ്പറ്റി നമ്മൾ ആശങ്കപ്പെടാനല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. മറിച്ച് നിങ്ങളുടെ കയ്യിലുള്ളത് ഒരു ഇരുമ്പിന്റെ ദണ്ഡാണെങ്കിലും ഒരു കാലണയാണെങ്കിൽ പോലും അതിൽ നിന്ന് മിച്ചം പിടിച്ച് കൊടുക്കണം എന്നാണ് ഇസ്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സമൂഹത്തെ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് ഒരു കാലത്തെ കോടീശ്വരനായിരുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മരണപ്പെടുന്ന സമയത്ത് ഏറെ ദരിദ്രനാവാനുള്ള കാരണം. തൻ്റെ കയ്യിൽ കെട്ടുന്ന കാരക്കകൾ പോലും 5ഉം 6ഉം കഷണങ്ങളാക്കി പട്ടിണി കിടക്കുന്ന മറ്റുള്ള സഹാബത്തിന് കൊടുക്കാൻ സ്വഹാബത്തിനെ പ്രേരിപ്പിച്ചത് ഉള്ളവര് മാത്രം, കൂടുതലുള്ളവര് മാത്രം കൊടുക്കട്ടെ എന്ന ധാരണയിലല്ല. അവനവന്റെ സമ്പാദ്യത്തിൽ നിന്ന് അല്പം സ്വന്തം പരലോക രക്ഷയ്ക്ക് വേണ്ടി നീക്കിവെക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ അവന്റെ ജീവിതത്തിലെ നല്ല അടയാളത്തിന്റെ ലക്ഷണങ്ങളാണ്. ഇന്ന് നമ്മളൊക്കെ പറയാറുണ്ട്, ഒത്താശക്കും ബാക്കി എല്ലാ കാര്യത്തിനും ജനങ്ങൾ സജീവ, ചെലവില്ലാത്ത ഏത് കാര്യത്തിനും ആൾക്കാർ മുൻപന്തിയിലുണ്ടാകും. പക്ഷേ 5ഓ 10ഓ രൂപ മറ്റൊരാൾക്ക് കൊടുക്കണം, ഒരു നല്ല കാര്യത്തിന് സ്വതക്കയായിട്ട് ചെലവാക്കണം എന്ന് പറയുമ്പോൾ അവിടെ വലിയ ഒത്താശല്ലായ്മ, ഒരു പിശുക്കത്തരം കാണിക്കുന്ന മനോഭാവമുണ്ടെങ്കിൽ നമസ്കരിച്ചുണ്ടാക്കുന്ന തയമ്പിനേക്കാൾ, ജീവിതത്തിൽ പോകുന്ന ഖുർആൻ ക്ലാസ്സിനേക്കാൾ അവനവന്റെ സമ്പാദ്യത്തിൽ നിന്ന് കൊടുക്കാനുള്ളൊരു മനസ്സ്, സ്വതക്ക എന്ന മനസ്സ്, അത് അപൂർവം ചില ആളുകൾക്ക് അള്ളാഹു പ്രാർത്ഥനയിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നതാ. അതുകൊണ്ട് നമ്മളെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് തന്നതിൽ നിന്ന് മറ്റൊരാളെ സഹായിക്കാൻ നമ്മൾ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും കണ്ടെത്തണം. കത്തിത്തീരാറായ മെഴുകുതിരിയുടെ അടിഭാഗം എടുത്തു കളഞ്ഞ ഭാര്യയോടൊരു സ്വഹാബത്ത് കോപിച്ചത് അതിന്നും കൂടി കത്തിച്ചാൽ ഇന്ന് കത്തിക്കേണ്ടതെടുത്ത് നമുക്കൊരാളെ സഹായിച്ചുകൂടായിരുന്നോ എന്ന് ചോദിച്ചിട്ടായിരുന്നെങ്കിൽ പരസ്പരം കൊടുക്കാനുള്ളൊരു മനസ്സ്, സ്വതക്കയെന്ന നമ്മളുടെ പാപങ്ങളെ മായ്ച്ചു കളയുന്ന, അപകട മരണങ്ങളെ കാത്തുരക്ഷിക്കുന്ന, രോഗത്തിന് മരുന്നായിട്ടുള്ള സ്വതക്ക നമ്മൾ മറക്കാതിരിക്കുക. സാഹചര്യത്തിലും കഴിവിനുമനുസരിച്ച് നമ്മളത് ചെലവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹു അത്തരത്തിലുള്ള മുഅ്മിനീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.